Kasaragod പതിനൊന്ന് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പൂട്ടിയിട്ട് പീഡിപ്പിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതം. ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവമുണ്ടായത്. പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടിയെ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയി മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചതായുള്ള പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പെൺകുട്ടിയാണ് ക്രൂര പീഡനത്തിനിരയായത്. കഴിഞ്ഞ പതിനെട്ടിന് രാവിലെ ഏഴ് മണിക്ക് സമീപത്തെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് നടന്നു പോകുമ്പോൾ കത്തികാട്ടി തട്ടിക്കൊണ്ടുപോയി ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ പൂട്ടിയിട്ട് വായിൽ ഷാൾ തിരുകി പീഡിപ്പിച്ചെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. സംഭവത്തിന് ശേഷം ക്ലാസ്സിലെത്തിയ കുട്ടി അസ്വസ്ഥത പ്രകടിപ്പിച്ചതോടെ അധ്യാപകൻ വിവരം തേടി. വയറുവേദനയും പനിയും എന്ന് പറഞ്ഞതിനാൽ അന്ന് തന്നെ ആശുപത്രിയിലെത്തിച്ച് പരിശോധന നടത്തി മരുന്ന് നൽകി. കഴിഞ്ഞ ദിവസമാണ് പെൺകുട്ടി പീഡന വിവരം സഹോദരിയോട് വെളിപ്പെടുത്തിയത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തടിച്ച കറുപ്പ് നിറമുള്ള ഒരാളാണ് തന്നെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് പെൺകുട്ടി നൽകിയിരിക്കുന്ന മൊഴി. പരിശോധനയിൽ പീഡനം തെളിഞ്ഞതായി ബേക്കൽ ഡിവൈഎസ്പി മനോജ് പറഞ്ഞു. സംഭവത്തിൽ പ്രതിയെ കണ്ടെത്തുവാനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. സംഭവത്തിൽ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്താണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. News bureau, Kasaragod.